ഹലോ ഗായ്സ്, റെന്റ് ഹോമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ ഞങ്ങൾ അച്ഛന് ചെറുതായിട്ടൊരു പണി കൊടുത്തു, അതിന്റെ കൂടെ ചെറിയൊരു യാത്ര. അതാട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ടൊരു പോക്കണ്ട് പോയാലോ.
ബാബട്ടൻ ഞായറാഴ്ച പോലും വെറുതെ ഇരിക്കാൻ സമ്മതിക്കൂല. ഞാൻ സേവനവാരാണ്. അങ്ങനെ ഇപ്പം എല്ലാവരും പറയണ്ടാവൂലേ? ബാബട്ടാ അങ്ങനുണ്ട്. ഏ നോ നോ ലീവ്. നമ്മളെ വീട്ടിലേക്ക് വരുന്ന വഴിയാണ് ഗൈസ്, ആകെ പൊന്തിയും കാടും.
അപ്പോൾ ഇതാ അത്രയും പൊന്തയും കാടും ഉണ്ടായിരുന്ന വഴി ഞങ്ങളൊരു ഒന്നര മണിക്കൂർ കൊണ്ട് ഞാനും ചേട്ടായും കൂടി ഇതിങ്ങനെ ആക്കിയെടുത്തു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു ചെറിയ യാത്ര പോവുകയാണ് പറഞ്ഞില്ലേ. അപ്പോൾ ആ യാത്രയ്ക്ക് പോവുകയാണ്. അടുത്ത വീട്ടിലെ കുട്ടികളൊക്കെ ഉണ്ട്. ഒന്നുമില്ല, നമ്മളടുത്ത് തന്നെ ഒരു ഒരു കിലോമീറ്റർ അപ്പുറത്തായിട്ട് ഇതാ ഇതേപോലെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഒരു അടിപൊളി വൈബാണ്. ഒരു കാടിനുള്ളിലാണ് കേട്ടോ. അപ്പോൾ ഒരു ഉച്ചയ്ക്ക് പോവുകയാണെങ്കിൽ പോലും അവിടെ ഒരു വെയിൽ പോലും തട്ടില്ല. സൂര്യൻ്റെ ഒരു ഇത് നമുക്കറിയില്ല, അത്രയ്ക്ക് വലിയ കാടാണ്. അപ്പോൾ പൊന്ന് നല്ലോണം ആസ്വദിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. വെള്ളച്ചാട്ടത്തിൽ നല്ല ആസ്വദിച്ച് കുളിച്ചു അവൾ. പിന്നെ എല്ലാവരും ഉണ്ട്, പക്ഷേ ചെറിയ കുട്ടികളൊക്കെ ട്രൗസറും കുപ്പായൊന്നും ഇല്ലാത്തതുകൊണ്ട് അവരൊന്നും കാണിക്കാൻ പറ്റണില്ല. അടിപൊളി വൈബുള്ള സ്ഥലമാണ്, നല്ല അടിപൊളി സ്ഥലമാണ്. പിന്നെ അങ്ങനെ ദാ കണ്ടോ, ഒരു കാടാണ്. അത്രയും വലിയൊരു മലയുടെ മുകളിൽ നിന്ന് ഇങ്ങനെ വരുന്ന വെള്ളം. ഇന്നലെ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പൊന്നും വിച്ചും കൂടിയിട്ട് കളിക്കണേ. ആ വീഡിയോയുടെ അതിലൊരു വെള്ളം ഉണ്ടായിരുന്നല്ലോ, ആ വെള്ളത്തിൻ്റെ ഉറവിടം ഇവിടുന്നാണ് കേട്ടോ. അത് തെരഞ്ഞു പോയതായിരുന്നു ഞങ്ങൾ. അങ്ങനെ ഞങ്ങളിത് തിരിച്ചിറങ്ങുകയാണ്. തിരിച്ചിറങ്ങി ഞങ്ങൾ പോന്നുകൊണ്ടിരിക്കുകയാണ്.